ഓണം ആഘോഷമാക്കാൻ അലയമൺ പഞ്ചായത്തിൽ കുടുംബശ്രീയുടെ പ്രത്യേക വിപണനമേള ആരംഭിച്ചു. കരുകോൺ മാർക്കറ്റിന് സമീപം ആരംഭിച്ച ഓണം ചന്തയിൽ നാടൻ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ മുതൽ ഉപ്പേരിയും ശർക്കര വരട്ടിയും അച്ചാറുകളും തുണിത്തരങ്ങൾ വരെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ വാങ്ങാൻ കഴിയും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ ഓണം ചന്ത ഉദ്ഘാടനം ചെയ്തു. ഓണം കെങ്കേമമാക്കാൻ കുടുംബശ്രീ ഒരുങ്ങിക്കഴിഞ്ഞുവെന്നും വിഷരഹിത പച്ചക്കറി വീടുകളിൽ തയ്യാറാക്കുന്ന അച്ചാർ ഉൾപ്പെടെയുള്ള നാടൻ വിഭവങ്ങൾ അടക്കം ഇവിടെ നിന്നും വാങ്ങാൻ കഴിയുമെന്നും ജയശ്രീ പറഞ്ഞു.
സ്ത്രീകളുടെ മുന്നേറ്റം വളരെ ശക്തമായ രീതിയിൽ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏഹ്, വിഷരഹിത പച്ചക്കറിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഏഹ്, കച്ചവടത്തിനായി നിരത്തി വെച്ചിട്ടുള്ളതെന്നുള്ള വസ്തുത എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരും മനസ്സിലാക്കണം. അതായത് നമ്മുടെ കുടുംബശ്രീയുടെ ഏഹ്, ഏഹ്, ഗ്രൂപ്പായ ജെ എൽ ജി ഗ്രൂപ്പുകൾ സംരംഭകര് അവരുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കിയ പച്ചക്കറികൾ, ജൈവ പച്ചക്കറി ഏഹ്, ജൈവ പച്ചക്കറികൾ ഇവിടെ ഉണ്ടാക്കി വിപണനം നടത്തുകയാണ്. പിന്നെ ഒരുപാട് തുണി ഇനങ്ങള്, ആ, അച്ചാറുകള് ഒക്കെ വിവിധ ഐറ്റങ്ങളുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം ആ, പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, കുടുംബശ്രീ എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണം മാത്രമല്ല, നമ്മുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം കൂടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്. ത്രിതല സംവിധാനമാണ് കുടുംബശ്രീയിലുള്ളത്, A D S, C D S, Kudumbashree. അപ്പൊ ഈ ഒരു ഏഹ്, നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന കുടുംബശ്രീയുടെ സംരംഭകര്, അവരെ എക്കാലവും നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്.
വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ എം മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗം അസീന മനാഫ്, C D S chairperson Suja, vice chairperson Fousi എന്നിവർ സന്നിഹിതരായിരുന്നു. ശനിയാഴ്ച വരെ ഓണം വിപണനമേള പ്രവർത്തിക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.